പല NRIസും ഓപ്ഷൻ ട്രേഡിംഗ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ റിലേറ്റീവ്സിന്റെ പേരിൽ, വൈഫിന്റെ, പ്രിഫറബിളി വൈഫിന്റെ പേരിൽ അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ പേരിലൊക്കെ റെസിഡന്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ മുകളിൽ അവിടെ ഇരുന്ന് ഓപ്ഷൻ ട്രേഡിംഗ് ചെയ്യുന്നുണ്ട്. ഇതിനെന്തെങ്കിലും ഈ പറഞ്ഞ പോലത്തെ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്?
ആക്ച്വലി NRIസിന് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ചെയ്യാം, അതിന് റെസ്ട്രിക്ഷൻസ് ഇല്ല. അതായത് നമ്മളുടെ NSEയുടെ ഗൈഡ് ലൈൻ പ്രകാരം അല്ലെങ്കിൽ RBIയുടെ ഗൈഡ് ലൈൻ പ്രകാരം NRIസിന് FNO ചെയ്യാം. റെസ്ട്രിക്ഷൻ ഉള്ള ഒരു ഏരിയ അപ്പുറത്താണ്. അതായത് ഇൻട്രാഡേ ട്രാൻസാക്ഷൻ ഉണ്ട്, ഇൻട്രാഡേ ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ ചില ഇപ്പോൾ കറൻസി ഡെറിവേറ്റീവ്സ് അങ്ങനെ കുറച്ച് ഏരിയ റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ ഇതിൽ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ പേരിൽ ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ട് വിദേശത്ത് ഇരുന്നിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു, എന്നിട്ട് വലിയ വലിയ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ട്രാൻസാക്ഷൻസ്, അതായത് ഹെവിലി ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും, മീൻസ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻസ് നടത്തുന്നു, ട്രേഡിംഗ് നടത്തുന്നു. അപ്പോൾ ഇവിടെ ആരാണോ ഈ അക്കൗണ്ട് ഹോൾഡർ, വൈഫിന്റെ പേരിലാണെങ്കിൽ വൈഫ് ചിലപ്പോൾ ഹൗസ് വൈഫ് ആയിരിക്കും, ഇവർക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സേ ഒരാൾ ഒരു 60 ലക്ഷം രൂപയുടെ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്തു, അല്ലെങ്കിൽ FNO ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അറിയാലോ കോടികളുടെ ട്രാൻസാക്ഷൻ ആണ്.